നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ കണ്ണപുരത്ത് ഇരുട്ടിൻ്റെ മറവിൽ ഒളിച്ചു നിന്ന് കണ്ണപുരം SI ബാബുമോനും പോലീസുകാരുമൊക്കെ ചേർന്ന് ബിജെപിയുടെ കൊടിയഴിക്കുന്നു. ബിജെപിയുടെ സ്ഥാപക ദിനവുമായി ബന്ധപ്പെട്ട ആഘോഷങ്ങൾക്കായിട്ടും അതിൻ്റെ മറ്റ് പരിപാടികൾക്കായിട്ടും ഉയർത്തിയ കൊടിയാണ് അഴിച്ചത്. വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം ബിജെപിക്കാർ കണ്ണപുരം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അതിശക്തമായ മാർച്ചാണ് നടത്തിയത്. വളരെ ശക്തമായ മുദ്രാവാക്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് ബിജെപി പ്രവർത്തകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചത്. ഇത് ചിന്തിക്കേണ്ട വിഷയം, ഇത്തരത്തിൽ പോലീസുകാർ, അതായത് നിയമം പാലിക്കേണ്ടവർ, അംഗീകൃതമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ, ഇന്ത്യ ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി, അത് ഈ അസഹിഷ്ണുത മൂത്ത് സഹിക്കാൻ കഴിയാതെ പോയി ഊരുമാറ്റുകയാണ് ചെയ്തത്, അല്ലെങ്കിൽ അഴിച്ച് ഇടുകയാണ് ചെയ്തത് എന്നുള്ളത് വ്യക്തം. ഇത്തരത്തിൽ ഇരുട്ടിൻ്റെ മറവിൽ ബിജെപിയുടെ ശക്തി ക്ഷയിപ്പിക്കാൻ, ബിജെപിയുടെ ശക്തി ഇല്ലാതാക്കാൻ, ബിജെപിയുടെ സംഘടനാ സാന്നിധ്യത്തെ ഇല്ലാതാക്കാനൊക്കെയാണ് ശ്രമിക്കുന്നത്. ഇത് പിണറായി പോലീസിൻ്റെ വൃത്തികെട്ട നാണം കെട്ട ഇടപാട് തന്നെയാണ്, പറയാതെ വയ്യ. ആഭ്യന്തരം ഭരിക്കുന്നത് പിണറായി വിജയനായതുകൊണ്ട് പോലീസുകാരെല്ലാവരും CPMകാരാണ് എന്നൊന്നും നമ്മൾ പറയില്ല. പല വിശ്വാസികളും വിശ്വസിക്കാത്തവരും പല രാഷ്ട്രീയക്കാരും ഉണ്ടായിരിക്കാം. പക്ഷേ കണ്ണൂർ പോലെ ഒരു സ്ഥലത്ത് ഇത്തരത്തിൽ പോലീസുകാർ, നിയമം പാലിക്കേണ്ടവർ, നിയമവിധേയമായി സ്ഥാപിച്ച ഒരു കൊടി, ഒരു ദേശീയ പാർട്ടിയുടെ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പ്രസ്ഥാനത്തിൻ്റെ കൊടി ഊരി മാറ്റുന്നത്, ഇരുട്ടിൻ്റെ മറവിൽ അത് ഊരി മാറ്റുന്നത് അല്ലെങ്കിൽ അത് അഴിക്കുന്നത്, അതൊരു തരം ഒളിസേവയാണ്, അല്ലെങ്കിൽ ഒരുതരം നാണം കെട്ട എരണം കെട്ട പരിപാടിയാണ് എന്ന് പറയാതെ വയ്യ. അതിശക്തമായി തന്നെ ബിജെപി കേരള സംസ്ഥാന ഘടകവും അതുപോലെ തന്നെ ദേശീയ ഘടകവും ഒക്കെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ശക്തമായ പ്രതിഷേധം വരും ദിവസങ്ങളിലും ഉണ്ടാകും എന്ന് ബിജെപി കണ്ണൂർ ജില്ലാ സംഘടനാ സംവിധാനം അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കും. എന്തൊക്കെ വന്നാലും ഇത്തരത്തിൽ പോലീസിനെ കയറൂരി വിടുന്ന, അല്ലെങ്കിൽ പോലീസിന് എന്ത് തോന്നിയാസവും കാണിക്കാം, ഇരുട്ടിൻ്റെ മറവിൽ പോലീസുകാരൻ മാങ്ങ കട്ടുകൊണ്ടുപോയത് നമ്മൾ കണ്ടതാണ്. മാങ്ങ വല്ലവനും വിൽക്കാൻ വെച്ചിരിക്കുന്ന മാങ്ങ പോലീസുകാരൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. മോഷണം തടയേണ്ടയാളാണ്. അദ്ദേഹത്തെ സർവീസിൽ നിന്ന് പുറത്താക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു, ഇവിടെ വിഘടനവാദ പ്രവർത്തനങ്ങൾക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ നേതൃത്വം നൽകുന്ന സംഘടനകളുമായി ഇവിടെ ചില പോലീസുകാർക്കുള്ള ബന്ധങ്ങൾ വ്യക്തമായിട്ടുണ്ട്. രാജ്യത്തെ തകർക്കാൻ രാജ്യദ്രോഹ നടപടികൾക്ക് കൂട്ടുനിൽക്കുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ട വളമിട്ട് കൊടുക്കുന്ന സംഘടനകൾക്ക് വീണ്ടും വളമിട്ട് കൊടുക്കാൻ പോലീസുകാരുടെ ഒരു സംഘം ഇറങ്ങിത്തുനിഞ്ഞാൽ എന്താണ് ചെയ്യുക? വേലി തന്നെ വിളവ് തിന്നുക എന്നൊക്കെ നമ്മൾ സാധാരണഗതിയിൽ പറയും. എന്തായാലും ബിജെപി കേരള ഘടകം വളരെ ശക്തമായി ഈ വിഷയത്തിൽ പ്രതിഷേധിക്കുന്നുണ്ട്. എല്ലാ ജില്ലകളിലും ഇത് സംബന്ധിച്ച് പ്രതിഷേധ യോഗങ്ങൾ സംഘടിപ്പിക്കും. കണ്ണൂരിൽ പ്രതിഷേധ മാർച്ചും പ്രത്യേക സമ്മേളനവും സംഘടിപ്പിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരം ഒളിസേവ ചെയ്യാൻ പോലീസുകാർക്ക് നാണവും മാനവും ഇല്ലേ? ഇത് ചെയ്ത പോലീസുകാരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. നല്ല ധാരാളം പോലീസുകാരുണ്ട്. അപ്പം അത്തരക്കാർക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നാണവും മാനവും ഇല്ലേ എന്ന് ചോദിച്ചു പോവുകയാണ്. ഉളുപ്പില്ലാത്ത പണിയാണ് ഈ കാണിക്കുന്നത് മുഴുവൻ എന്നുള്ളതാണ്. പിണറായി വിജയൻ സർക്കാരിൻ്റെയും CPM-ൻ്റെയും ഒക്കെ പിന്തുണയുണ്ടെങ്കിൽ എന്ത് ചെറ്റത്തരവും കാണിക്കാം എന്നുള്ള ചിന്തയായിരിക്കാം ചില പോലീസുകാർക്ക്. അത് കേരള സംസ്ഥാനത്ത് അത് എല്ലാവരുടെയും അംഗീകാരത്തോടു കൂടി നടപ്പിലാകും എന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. ഇവിടെ ശക്തമായ എതിർപ്പുണ്ടാകും. പൊതുജനങ്ങളും പാർട്ടിയും പാർട്ടി പ്രവർത്തകരും ഒക്കെ തന്നെ ശക്തമായി എതിർക്കും, പ്രതിഷേധിക്കും. ഇനിയും കൊടി ഊരിക്കെട്ടാൻ നടക്കുന്നവരോട് പറയുകയാണ്, കഴിയുന്നതും അതിന് മെനക്കെടാതിരിക്കുകയാണ് നല്ലത്. ഒരു കൊടി ഊരിക്കഴിഞ്ഞാൽ അത് കെട്ടാൻ വലിയ പാടൊന്നുമില്ല. അങ്ങനെ കൊടി കെട്ടി തന്നെ, അല്ലെങ്കിൽ ഒരു കൊടി കെട്ടിയാണ് BJP തുടങ്ങിയത്. ഇന്ന് രാജ്യം ഭരിക്കുന്ന അവസ്ഥയിലേക്ക് പാർട്ടി എത്തിയത് അങ്ങനെ തന്നെയാണ്. കൊടികൾ അഴിച്ചുകൊള്ളൂ. ഒരു കൊടി അഴിച്ചു കഴിഞ്ഞാൽ 1000 കൊടികൾ ഉയരും എന്നുള്ള കാര്യം കൂടി ഈ ഒളിസേവ നടത്തുന്ന പോലീസുകാർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.